ഷൊർണൂർ നഗരസഭയുടെ പുതുതായി നിർമ്മാണം പൂർത്തിയാക്കിയ പ്രവേശന കവാടം ജനങ്ങൾക്കായി തുറന്നു നൽകി. ചൊവ്വാഴ്ച രാവിലെ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയിൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിന്ധു അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ S G Mukundan, K M Lakshmanan, Fathimath Farsana, P Jisha, നഗരസഭാ സെക്രട്ടറി പി എസ് രാജേഷ്, കൗൺസിലർമാരായ K Prasad, T Latha, M K Sarath, C D S chairperson V C Sindhu, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവേശന കവാടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പ്രവേശന കവാടത്തിനു പുറമെ കവാടത്തിന്റെ മുൻവശത്തെ നഗരസഭയുടെ പേര് നൽകിയ ബോർഡ്, ചവിട്ടുപടികളിൽ ഇന്റർലോക്ക് വിരിക്കൽ, പടികളുടെ ഇരുവശങ്ങളിലും പൂച്ചട്ടികൾ സ്ഥാപിക്കൽ, ലൈറ്റുകൾ സ്ഥാപിക്കൽ എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്ത പ്രവർത്തനങ്ങൾ.
നഗരസഭയുടെ കഴിഞ്ഞ വർഷത്തെ പദ്ധതി പ്ലാൻ ചെയ്തതാണ് നഗരസഭയുടെ കവാടം ഭംഗിയാക്കുക എന്നുള്ളത്. പതിനൊന്ന് പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നഗരസഭയ്ക്ക് പ്രവേശിക്കുന്ന പ്രവേശന കട കവാടം നമ്മൾ മനോഹരമാക്കിയത്. ഇതിൽ നമുക്ക് നഗരസഭയുടെ പ്ലാൻ ഫണ്ടിന് പുറമെ നമുക്ക് ചിലര് ഇതിന് ചില സ്പോൺസർമാരും കൂടി ഉണ്ടായി. നമുക്കിതിന്റെ മുന്നിൽ വിരിച്ചിട്ടുള്ള കല്ല്, അത് സ്പോൺസർ ചെയ്തത് സന്തോഷ് പാപ്പുള്ളിയാണ്. അദ്ദേഹം വാണിയംകുളത്ത് നടത്തുന്ന സ്ഥാപനമാണ് അത് സ്പോൺസർ ചെയ്തത്. എന്തായാലും നമുക്ക് വളരെ മനോഹരമായ നിലയിൽ നമ്മുടെ നഗരസഭയിലേക്ക് കടക്കുന്ന കവാടം അത് ഭംഗിയുള്ളതാക്കുക, ഒരു നഗരസഭയാണ് എന്ന് മുഴുവൻ ജനങ്ങൾക്കും ഫീൽ ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.